താൻ നടത്തിയത് പ്രൊഫഷണൽ സൂയിസൈഡാണെന്ന് DR HARIS CHIRAKKAL. തനിക്കെതിരെ നടപടിയുണ്ടായാലും നിലപാട് അങ്ങനെ തന്നെ തുടരുമെന്നും എല്ലാ വാതിലുകളും കൊട്ടിയടയ്ക്കപ്പെട്ടപ്പോഴാണ് പ്രതികരിച്ചതെന്നും ഹാരിസ് പറഞ്ഞു. മാധ്യമങ്ങളോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
മന്ത്രിയെയും മന്ത്രിസഭയെയും കുറ്റപ്പെടുത്തിയില്ലെന്നും ബ്യൂറോക്രസിയുടെ വീഴ്ചയുണ്ട്, അത് പരിഹരിക്കപ്പെടണമെന്നും ഹാരിസ് പറഞ്ഞു. പ്രതിസന്ധികൾ പരിഹരിക്കാൻ കഴിയണം. സമിതിയെ വിശദാംശങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഞാൻ പ്രതികരിച്ചപ്പോൾ ഒരുപാട് പേർ ഒപ്പം നിന്നു. പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ ആരോഗ്യമേഖല ഉയർച്ചയിലേക്ക് പോകും. പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഉപകരണങ്ങൾ വേഗത്തിലെത്തി. എങ്ങനെയാണ് ഇതൊക്കെ ഇപ്പോൾ എത്തിയത്? പ്രശ്നമുണ്ടായാലേ പരിഹാരം കാണൂ എന്നാണോ? മുഖ്യമന്ത്രിയോട് ബഹുമാനം മാത്രമെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. താൻ സൂചിപ്പിച്ച പ്രശ്നത്തിന് മാത്രമാണ് പരിഹാരം എത്തിയതെന്നും പ്രതിസന്ധി പൂർണമായും മാറിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സമരങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകരുതെന്നും സമരക്കാർ പിന്മാറണമെന്നും ഡോക്ടർ ഹാരിസ് ആവശ്യപ്പെട്ടു. സമരങ്ങൾ തന്റെ ഉദ്ദേശശുദ്ധിയെ പോലും ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്ന പ്രതിസന്ധി മാത്രമേ മാറിയിട്ടുള്ളൂ. അത് അന്ന് ഞാൻ ഒരു ഓപ്പറേഷൻ മാറ്റിവെച്ചിരുന്ന ആ ഒരു ഉപകരണത്തിന്റെ അഭാവം ഇന്നലത്തോടെ പരിഹരിച്ചു. അത് പിന്നെ ആ രോഗികൾക്കൊക്കെ സർജറി ഇന്നലെ തന്നെ കഴിഞ്ഞു. അവരെ ഇന്നോ നാളെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതുപോലത്തെ ഉപകരണങ്ങളുടെ ക്ഷാമം പലതും ഉണ്ട് നിലവിൽ. അത് ഞാൻ അന്ന് വിദഗ്ധ സമിതിയോട് ഞാനെല്ലാം അതിൻ്റെ എല്ലാ തെളിവുകളോടെ തന്നെ സൂചിപ്പിച്ചിരുന്നു. അവരതിനെ കുറച്ച് പ്രതിവിധികളും അന്ന് സജസ്റ്റ് ചെയ്തു. ഞാൻ തന്നെ അതൊക്കെ നടപ്പിലാകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇത് സ്ഥിരമായിട്ട് പരിഹരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാകണം.
ദിവസങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു DR HARIS CHIRAKKAL medical കോളേജിലെ ഉപകരണ പ്രതിസന്ധിയെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ആശുപത്രിയിൽ ഉപകരണങ്ങളില്ലെന്നും അവ വാങ്ങി നൽകാൻ ഉദ്യോഗസ്ഥരുടെയും മറ്റുള്ളവരുടെയും ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുന്നില്ലെന്നും ഹാരിസ് ചിറയ്ക്കൽ തന്നെ എഴുതിയിരുന്നു. ഗുരുതര പ്രശ്നങ്ങളുമായി വരുന്ന രോഗികളുടെ ഓപ്പറേഷൻ അടക്കം മാറ്റിവെക്കേണ്ടി വരികയാണെന്നും മികച്ച ചികിത്സ നൽകാൻ ഡോക്ടർമാർ തയ്യാറായിട്ട് പോലും അനങ്ങാപ്പാറ പോലെ ബ്യൂറോക്രസിയുടെ മതിൽ പോലെ മുൻപിൽ നിൽക്കുകയാണെന്നും ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലിന്റെ ഇടപെടൽ ഫലം കണ്ടു. കൊല്ലം സ്വദേശിയും തിരുവനന്തപുരം വെള്ളിയാണി കാർഷിക സർവകലാശാലയിലെ വിദ്യാർത്ഥിയുമായ 23-കാരന്റെ ശസ്ത്രക്രിയ പൂർത്തിയായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ ഉപകരണം എത്തിച്ചതോടെയാണ് തുടർ നടപടിയുണ്ടായത്. ശസ്ത്രക്രിയ പൂർത്തിയായതിനു പിന്നാലെ യുവാവിനെ ICUവിലേക്ക് മാറ്റി. ഈ യുവാവിൻ്റേതടക്കം 4 ശസ്ത്രക്രിയകളാണ് ഇന്ന് മെഡിക്കൽ കോളേജിൽ നടന്നത്. കടുത്ത വേദനയെ തുടർന്നായിരുന്നു 23-കാരനായ യുവാവ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ യൂറോളജി വിഭാഗത്തിൽ ചികിത്സ തേടിയത്. ശസ്ത്രക്രിയ തീരുമാനിച്ചെങ്കിലും അവസാന നിമിഷം മാറ്റിവെക്കുകയായിരുന്നു. ഉപകരണം തകരാറിലായതിനെ തുടർന്നായിരുന്നു ശസ്ത്രക്രിയ മാറ്റിയത്. ഈ സംഭവമായിരുന്നു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഗുരുതര പ്രതിസന്ധിയെക്കുറിച്ച് തുറന്നു പറയാൻ ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലിനെ നിർബന്ധമാക്കിയത്. മകന്റെ പ്രായത്തിലുള്ള യുവാവിന്റെ ശസ്ത്രക്രിയ അവസാന നിമിഷം മുടങ്ങിയത് ഏറെ വേദനിപ്പിച്ചതായി ഹാരിസ് ചിറയ്ക്കൽ പറഞ്ഞിരുന്നു. കടുത്ത വേദന കടിച്ചമർത്തിയായിരുന്നു യുവാവ് പരീക്ഷകൾ എഴുതിയതെന്നും ഹാരിസ് ചിറയ്ക്കൽ പറഞ്ഞിരുന്നു. ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലിന്റെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു.